തനിക്കെതിരായ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രാഹിമിന്റെ ആവശ്യം സർക്കാർ പരിഗണിക്കാത്തതിന് കാരണം ഫോൺ ചോർത്തൽ വിവാദമാകുമെന്ന ഭയത്തിൽ. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ എബ്രാഹിമിന്റെ പേരിൽ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി അനുമതി നൽകിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്ക് കത്തു നൽകിയത്. കോടതി പരിഗണിച്ചൊരു വിഷയത്തിന്മേൽ സർക്കാരിന് അന്വേഷണത്തിന് ഉത്തരവിടുക സാധ്യമല്ലെന്ന വാദമാണ് സർക്കാർ പരസ്യമായി ഉയർത്തുന്നത്. എന്നാൽ പരാതിക്കാരന്റേത് ഉൾപ്പെടെയുള്ളവരുടെ ഫോൺ ശബ്ദ സംഭാഷണം തന്റെ കയ്യിലുണ്ടെന്ന് എബ്രാഹിം കത്തിൽ വിശദീകരിച്ചിരുന്നു. ഫോൺ ചോർത്തൽ നടന്നു എന്നതിന് തെളിവായി ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ആ പരാതിയിൽ അന്വേഷണം നടന്നാൽ പല വിവാദങ്ങളും ഉണ്ടാകും. അതിവിശ്വസ്തനായ എബ്രാഹിമിനെ തൃപ്തിപ്പെടുത്താനായി ആഭ്യന്തര പരിശോധനയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറാകുമെന്ന് സൂചനയുണ്ട്. ഹൈക്കോടതിയിൽ കേസ് നൽകിയ ജോമോൻ പുത്തൻപുരയ്ക്കലും പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന മറ്റ് രണ്ടുപേരും ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നാണ് എബ്രാഹിമിന്റെ ആരോപണം. വിജിലൻസ് കോടതിയിലും ഹൈക്കോടതിയിലും കേസെത്തിയപ്പോഴും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ തള്ളിക്കളഞ്ഞാണ് സി ബി ഐ അന്വേഷണ ഉത്തരവ് വന്നത്. കോടതി എല്ലാ രേഖകളും പരിശോധിക്കാതെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്ന് പരാതിയിൽ പറയുന്നു. റെസ്റ്റ് ഹൌസ് ദുരുപയോഗം ചെയ്തു എന്നതിന് തനിക്ക് പിഴ ചുമത്താൻ അന്നത്തെ ചീഫ് എഞ്ചിനീയറെ ഉപയോഗിച്ചെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കലും ആരോപിക്കുന്നുണ്ട്. നാല് വിജിലൻസ് കേസുണ്ടായിരുന്ന ചീഫ് എഞ്ചിനീയറുടെ പരാതി പരിഗണിച്ച് തനിക്കെതിരെ നടപടിയെടുത്തതിലും ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ജോമോൻ പുത്തൻപുരയ്ക്കലും ഉന്നയിക്കുന്നുണ്ട്. ഗൂഢാലോചന സംബന്ധിച്ച് എബ്രാഹിം പറഞ്ഞത് പരിശോധിക്കേണ്ട കാര്യമാണെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണെന്നും അത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham മുഖ്യമന്ത്രിക്ക് കത്തു നൽകുകയായിരുന്നു. പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ നേതൃത്വത്തിലാണ് തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്തുണ്ടായിരുന്ന രണ്ടുപേർ കൂടി ഗൂഢാലോചനയിൽ പങ്കുചേർന്നിട്ടുണ്ട്. താൻ ധനവകുപ്പ് സെക്രട്ടറിയായിരിക്കെ ഇവരുടെ അഴിമതി കണ്ടെത്തിയിരുന്നു. മൂന്നുപേരും സംസാരിച്ച ഫോൺ വിളികളുടെ ശബ്ദരേഖാ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ ഒമ്പത് പേജിൽ എബ്രാഹിം അവകാശപ്പെടുന്നത്. പണ്ടും എതിരാളികൾക്കെതിരെ ഫോൺ രേഖകൾ ആയുധമാക്കിയ വ്യക്തിയാണ് കെ എം എബ്രഹാം. തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവരുടെ കോൾ ഡേറ്റ റെക്കോർഡ്സ് തന്റെ പക്കലുണ്ടെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഈ മാസം പതിനഞ്ചിന് നൽകിയ കത്തിൽ എടുത്തു പറയുന്നുണ്ട്. തന്റെ ചില സോഴ്സുകളിൽ നിന്നാണ് ടെലിഫോൺ രേഖകൾ കിട്ടിയതെന്നാണ് കത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പായി ഗൂഢാലോചനക്കാർ ഏതാണ്ട് പതിനായിരം സെക്കൻഡ് സംസാരിച്ചിട്ടുണ്ട്. ജോമോൻ പുത്തൻപുരയ്ക്കൽ ഏതാണ്ട് നാലായിരം സെക്കൻഡ്സ് സംസാരിച്ചിട്ടുണ്ടെന്നും കെ എം എബ്രഹാം പറയുന്നുണ്ട്. വ്യക്തികളുടെ ഫോൺ ചോർത്താൻ കെ എം എബ്രഹാമിന് ആരാണ് അധികാരം നൽകിയത് എന്ന ചോദ്യം ഇതോടെ സജീവമായി. സർക്കാർ സ്വകാര്യ ടെലിഫോൺ കമ്പനികളിൽ നിന്ന് സി ഡി ആർ ചോദിച്ചു വാങ്ങാൻ ആരാണ് കെ എം എബ്രഹാമിനെ ചുമതലപ്പെടുത്തിയത് എന്ന് ചോദ്യമെത്തി. ക്രമസമാധാന ചുമതലയുള്ള ഡി ഐ ജി മുതൽ ഡി ജി പി വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഫോൺ ചോർത്താൻ അധികാരം. സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ആരുടെയും ഫോൺ ഏഴ് ദിവസത്തേക്ക് ചോർത്താം. എന്നാൽ ചോർത്തി തുടങ്ങി മൂന്ന് ദിവസത്തിനകം ഉദ്യോഗസ്ഥർ സർക്കാരിന് അപേക്ഷ സമർപ്പിക്കണം. ദേശീയ ആഭ്യന്തര സുരക്ഷാ ഭീഷണി, ഗുരുതര ക്രമസമാധാന പ്രശ്നത്തിനുള്ള സാധ്യത, രാജ്യാന്തര ലഹരി റാക്കറ്റുമായി ബന്ധം തുടങ്ങിയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ ഫോൺ ചോർത്താനാണ് അനുമതിയുള്ളത്. ഇങ്ങനെ സങ്കീർണമായ നടപടിക്രമങ്ങളും കർക്കശമായ നിയമവും നിലവിലുള്ളപ്പോഴാണ് തനിക്കെതിരെ പരാതിയും ഗൂഢാലോചനയും നടത്തിയവരുടെ സി ഡി ആർ ഉണ്ടെന്ന് കെ എം എബ്രഹാം അവകാശപ്പെടുന്നത്.